ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ച് വീണ്ടും വീണ്ടും അവൻ കുറ്റബോധത്തിൽ നീറുകയാണ്. കല്യാണിയോടും ദീപയോടൊക്കെ ചെയ്തതിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ അതുപോലെ തന്നെ കല്യാണിയുടെ കഴുത്തിൽ കെട്ടിയിരുന്ന മണി ദീപ കല്യാണിക്ക് സംരക്ഷണം കിട്ടാൻ വേണ്ടി കെട്ടിയിരുന്നില്ല. അവൾക്ക് എന്തെങ്കിലും അപകടം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവളുടെ അച്ഛനോ അമ്മൂമ്മയോ അവളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതറിയാൻ വേണ്ടിയിട്ട് അവൾ അമ്മ കെട്ടിയിരുന്ന ആ മണി, കഴുത്തിൽ കെട്ടിയിരുന്ന ആ മണി എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട് നമ്മുടെ പ്രകാശൻ കല്യാണിയോട്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അത് ഞാൻ കല്യാണത്തിന് മുൻപ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാനത് അമ്പലത്തിലുള്ള പാലമരത്തിൽ കെട്ടിയിട്ടുണ്ട് അച്ഛ എന്ന് പറയുകയാണ്. മോളെ എനിക്കത് കാണണമെന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അച്ഛനെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ചതിന് ശേഷം അച്ഛനും മകളും കൂടി ആ അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് ആ മണി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛന് കാണണ്ടേ എന്ന് ചോദിച്ചിട്ട് ആ മണി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അത് തൊട്ടിട്ട് അവനങ്ങനെ സങ്കടം ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ട് അവൻ്റെ കണ്ണിൽ നിന്ന്. അപ്പോൾ കല്യാണി പറയാണ്, എന്തിനാ അച്ഛ ഇനി പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അച്ഛൻ ഈ വിഷമിക്കുന്നത്? അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ഇനി വരാൻ പോകുന്ന നമ്മുടെ നല്ല ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക. എന്തായാലും അമ്മ എന്ന് പറയുന്നത് അതൊരു നമുക്കൊരു തീരാ നഷ്ടം തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്താണ് അവിടേക്ക് ഈ ഗംഗയും സ്റ്റെഫിയും കൂടിയിട്ട് വേഷം മാറി വരുന്നത്. രണ്ടുപേരും മലയ്ക്ക് പോകേണ്ട അതേ വേഷത്തിൽ തന്നെയാണ് അവിടേക്ക് വന്നിട്ടുള്ളത്. താടിയും മുടിയും ഒക്കെ നീട്ടി വളർത്തി വെള്ള താടിയും മുടിയൊക്കെയാണ് ഗംഗയ്ക്കുള്ളത്. അതുപോലെ തന്നെ സ്റ്റെഫിയുടെയും അതുപോലെ തന്നെയാണ് മുടിയൊക്കെ നരച്ചിട്ടുള്ളൊരു മുടിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ആർക്കും അങ്ങനെ തിരിച്ചറിയാൻ സാധിക്കില്ല. അങ്ങനെ അവർ ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. ആ സമയത്താണെങ്കിൽ അമ്മയും മകനും നമ്മുടെ പ്രകാശനും മകളും കൂടി സംസാരിക്കുകയാണ്, കല്യാണിയും കൂടി സംസാരിക്കുന്നുണ്ട്. ദീപയെ പറ്റി പറയുകയാണ്. ദീപയുടെ ജീവൻ എടുത്തവരെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല മോളെ. അവരെൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവനെ ഞാൻ കൊല്ലും, അത് ഉറപ്പാണ്. അവന് അതാണ് എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞത് അതാണ് എന്നൊക്കെ ഇങ്ങനെ ഒരു ശപഥം പോലെ പറയുകയാണ് കല്യാണിയോട് പ്രകാശൻ. എന്തായാലും തൊട്ടരികിൽ നിൽക്കുന്ന ഈ പറയുന്ന സ്റ്റെഫിയും ഗംഗയും അത് കേൾക്കുകയാണ്. സ്റ്റെഫി ഗംഗയോട് പറയുകയാണ്, കേട്ടോടാ, നിന്നെ എല്ലാവർക്കും നിന്നെ കൊല്ലാനുള്ള ആഗ്രഹം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗംഗ പറയുകയാണ്, എല്ലാവരും ആഗ്രഹിച്ചോട്ടെ, പക്ഷേ നടത്തുന്നത് ഞാനായിരിക്കും എന്ന് മറുപടി പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കല്യാണിക്കും പ്രകാശനും തിരിച്ചറിയുന്നില്ല. അവരെ തൊഴുത് അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ എത്രയും വേഗം അവരെ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ എല്ലാവർക്കും എന്നോട് ദേഷ്യമാണ്. തന്നെയല്ല ആ കിരൺ എന്ന് പറയുന്നവൻ അവൻ കയറഴിച്ചു വിട്ട പോലെയാണ്, അവൻ പാഞ്ഞു നടക്കുകയാണ്. ഏത് ഭാഗത്തു നിന്നാണ് ചാടി വീഴാന്ന് ഇപ്പോഴും അറിയില്ല. അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ സ്റ്റെഫിയും ഗംഗയും കൂടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ട് പ്രകാശൻ ഇതുപോലെ തന്നെ നല്ല സങ്കടത്തിലും കാര്യത്തിലൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ കിരണാണെങ്കിൽ ഗംഗയെ നോക്കി നടക്കുകയാണ്. എന്തായാലും ഇതേ വേഷത്തിൽ, ഈ വേഷം അഴിച്ചു വെക്കുന്നതിന് മുമ്പ് തന്നെ ഈ വേഷത്തിൽ തന്നെയാണ് നമ്മുടെ കിരൺ ഗംഗയെ പിടികൂടുന്നതും ഓടിച്ചിട്ട് പിടിക്കുകയും ഒരു കാട്ടിലൂടെ എന്ന പോലെയാണ് ഓടുന്നത്. അങ്ങനെ അവിടെ വെച്ച് അവനെ ഒരു വള്ളിയിൽ ഞാണ്ടിട്ട് ഓടി വന്നൊരു വള്ളിയിൽ ഞാണ്ട് കിരൺ പുറകിലൂടെ ചവിട്ടുകയാണ് ഗംഗയെ. ഓടിപ്പോകുന്ന ഗംഗയെ ചവിട്ടി വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവന്റെ കൈ പുറകിലേക്ക് വലിച്ചു കെട്ടി അവന്റെ എല്ലൊടിക്കുകയാണ്. അതുപോലെ തന്നെ സ്റ്റെഫിയുടെ കാര്യത്തിലും ഉടനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവളെയും തല്ലി ചതയ്ക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗംഗയെ കൊന്നു തള്ളുകയാണ്. അത് പ്രകാശന്റെയും അതുപോലെ കല്യാണിയുടെയും കൺമുന്നിൽ വെച്ച് തന്നെയാണ് അവരുടെ ആ മനസ്സിലുള്ള ആ പകയും അവ തന്റെ അമ്മയെ ഇല്ലാതാക്കിയ, തന്റെ ഭാര്യയെ ഇല്ലാതാക്കിയ ആ ഒരു ദേഷ്യവും ഒക്കെ അവരെ മുന്നിൽ വെച്ച് തന്നെയാണ് ഗംഗയെ ഇല്ലാതാക്കുന്നത്. അങ്ങനെ അവർക്കും ഒരു സന്തോഷം നിറഞ്ഞ ഒരു കാഴ്ച തന്നെയാണ് നമ്മുടെ കിരൺ തയ്യാറാക്കി കൊടുക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും കാർത്തികയുടെ വിവാഹം ദിലീപുമായിട്ട്. അങ്ങനെ കാർത്തികയുടെ വിവാഹവും നടത്തുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.